ആ അമ്മേ.
ആമോ.
ഇന്നെന്താ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ?
ഇന്ന് നമുക്ക് ക്യാരറ്റ് പുട്ടാണ്. എല്ലാം അമ്മുവാട്ടം ഉണ്ടാക്കിയതെന്ന്, ഞാനല്ല.
ക്യാരറ്റ് പുട്ടും
പിന്നെ നമ്മളെ പൂളക്കൂട്ടാൻ.
പൂളക്കറി.
ആ, അതായത് കപ്പക്കറി. പൂള പറഞ്ഞ ചിലവർക്ക് എന്താന്ന് അറിയണില്ല.
അതെ, അപ്പൊ സ്റ്റൂ പോലെ അങ്ങനെ ഉണ്ടാക്കും.
അതെ.
അങ്ങനെയാണ് കേട്ടോ.
ചൂടുള്ള മഴക്കാലത്ത് പൂളക്കൂട്ടാൻ കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റ് ആണ്.
അതെ.
ആ, മതി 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 മതി. ഇനി അമ്മ സ്പെഷ്യൽ മാങ്ങാക്കറിയും കൂടി പോന്നോട്ടെ.
ആ, ഞാനൊരു മാങ്ങാക്കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇന്നലെ കാറ്റിനെ
ആ, മാങ്ങ വീണുണ്ടായിരുന്നു.
വീണിട്ടുണ്ടായിരുന്നു തറവാട്ടില്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന് ഉണ്ടാക്കിയതാണ് അമ്മ. അപ്പൊ എന്നാ കഴിക്കട്ടെ.
എന്നാ കഴിച്ചോളൂ അമ്മേ. യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ ലാലേട്ടന്റെ വൈഫ് ഇങ്ങനെ വരുന്ന ഒരു സീൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ലാലേട്ടന്റെ വൈഫ് ഇട്ടിട്ടുണ്ടായിരുന്ന ഈ ഒരു കോട്ട് സെറ്റ് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ വിചാരിച്ചു നല്ല പ്രൈസി ആയിരിക്കും. വെറും 700 രൂപയുടെ ഉള്ളിലാണ് കേട്ടോ ഈ ഒരു കോട്ട് സെറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ലോട്ടസ് പ്രിന്റ് ആണ്. സ്കൈ ബ്ലൂ റെഡ് കോമ്പിനേഷനിലാകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. ലിങ്ക് വേണമെങ്കിൽ കൊടുക്കാം.